പട്ടണക്കാട് പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമം. ചേർത്തല വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ കാലിക്കുടം നിരത്തി ഉപരോധ സമരം സംഘടിപ്പിച്ചു. അടിയന്തര നടപടി സ്വീകരിക്കാമെന്ന വാട്ടർ അതോറിറ്റിയുടെ ഉറപ്പ്.
വാട്ടർ അതോറിറ്റിയുടെ അവഗണനയിൽ പ്രതിഷേധിച്ച പട്ടണക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളെയും സംഘടിപ്പിച്ച വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ കാലിക്കുടങ്ങൾ നിരത്തി ഉപരോധിച്ചു.
സാറേ, രണ്ട് മൂന്ന് മാസമായില്ലേ സാറേ വെള്ളം വന്നിട്ട്? രണ്ട് മൂന്ന് മാസം നിങ്ങൾ ചിന്തിച്ചു നോക്കി.
ഉപരോധത്തെ തുടർന്ന് പോലീസും പ്രവർത്തകരും നേരിയ സംഘർഷം ഉണ്ടായതിനെ തുടർന്ന് വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായി നടന്ന ചർച്ചയിൽ തകരാറിലായ കുടിവെള്ള പൈപ്പ് ലൈനുകൾ ഉടൻ തന്നെ പുനഃസ്ഥാപിച്ച് ജലവിതരണം ഉൾപ്പെടെ നടത്തുന്നതിനുള്ള തീരുമാനപ്രകാരം സമര നടപടികൾ അവസാനിപ്പിച്ചു. പ്രതിഷേധ ധർണ K P C C member K R Rajendra Prasad ഉദ്ഘാടനം ചെയ്തു.
ഇത് ക്ഷമിക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റത്തെത്തിയിരിക്കുകയാണ്. ഈ പാവങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചുകൊണ്ട് നിത്യജീവിതം മുന്നോട്ട് പോകാൻ നിർവാഹമില്ലാതെ വരുമ്പോൾ ഉദ്യോഗസ്ഥന്മാർ സടകുടഞ്ഞെഴുന്നേറ്റ് അടിയന്തരമായതിനുള്ള പരിഹാരം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കണം. നിയമത്തിന്റെ പരിരക്ഷ വച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. പോലീസ് കേസെടുത്താലും മൃഗീയമായി മർദ്ദിച്ചാലും ഒരുപക്ഷെ ഇതിനകത്ത് കയറിക്കൊണ്ട് വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരെ ഇത് ചെയ്തില്ല എങ്കിൽ നിലക്ക് നിർത്തേണ്ടി വരും. പക്ഷേ ജയിൽവാസം അനുഭവിക്കാൻ തയ്യാറാണ്. പോലീസിനെ ഒന്നും കുറ്റം പറയുന്നില്ല. പോലീസിനെ നിയമം നടപ്പാക്കാതിരിക്കാൻ മാർഗ്ഗമില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്തപ്പോൾ ഈ ഭരണാധികാരികളുടെ കണ്ണു തുറപ്പിക്കുവാൻ, ബ്രിട്ടീഷുകാരുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടി ഇന്ത്യയിലെ ജനകോടികൾ നടത്തിയ ഐതിഹാസികമായ സമരമുണ്ട്. അതിനകത്ത് പോലീസും പട്ടാളവും എല്ലാം ആ പാവപ്പെട്ട സമരക്കാരുടെ മുമ്പിൽ അവരോട് യോജിച്ച് നിൽക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് പ്രിയപ്പെട്ട പോലീസ് ഓഫീസർമാർ, ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോട്, വാട്ടർ അതോറിറ്റിയുടെ എഞ്ചിനീയർ എ എക്സി ആണെങ്കിലും എ ഇ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരോട് കർശന നിർദ്ദേശം കൊടുക്കണം. നിങ്ങൾ പറയുന്ന എല്ലാ ക്രമസമാധാന പ്രശ്നമുണ്ടാകും. അവർക്ക് അടിയന്തരമായി വെള്ളം ലഭ്യമാക്കുന്ന നടപടി സ്വീകരിക്കണം. എന്തായാലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഞങ്ങൾക്ക് നടപടിയില്ല എങ്കിൽ ഇതിന്റെ വാതിക്കൽ തന്നെ ഞങ്ങൾ താമസിക്കാൻ വേണ്ടി കിടക്കാൻ പോകണം, ഒരു സംശയവും വേണ്ട.
പട്ടണക്കാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി എം രാജേന്ദ്രബാബു അധ്യക്ഷനായി. നേതാക്കളായ advocate T H Salam, M K Jayapal, C R Santhosh, R D Radhakrishnan, Pozhithala Radhakrishnan, V M Mahesh, Sunimol, V L Jose, Karthikeyan, Sajeer Yusuf, Cletus, Azeez Orange, T T Vikraman, Sunil Umathara, Francica തുടങ്ങിയവർ സംസാരിച്ചു.